അഞ്ച് കൊല്ലം ഞാൻ പൈസ അടച്ചു. പിന്നെ എത്ര അടക്കേണ്ടത്? നാനൂറ്റി അമ്പതാണ്. നാനൂറ്റി അമ്പത് ഉറുപ്പ്യ അടച്ചാൽ ഞങ്ങൾക്കൊരു കൊല്ലത്തിന് ഒരു ലക്ഷം ഉറുപ്പ്യ ഉണ്ടാവും അങ്ങനെയൊക്കെ പറഞ്ഞങ്ങാണ്ട് ഞാൻ കൂട്ടി തീരെ. പിന്നെ ഓളൊരു വർത്താനം ഞാൻ ഓലോട് ഇങ്ങനെ ചോദിച്ചുമ്പോൾ ഓല് പറയും, ഇപ്പോൾ ചെറിയ ആൾക്കാരുടെ സംഖ്യയൊക്കെ വീട്ടിലുണ്ട്, വലിയ ആൾക്കാരുടെ പിന്നെ തരും പിന്നെ തരും, അങ്ങനെ കൊല്ലങ്ങളിൽ നിങ്ങളെ പൈസ കിട്ടും കിട്ടും എന്ന് പറയും. ഞാൻ കുറേ ചോദിച്ചും കൊണ്ട് നടന്നു. ചോദിച്ചാലും ഓലേക്കൊന്നും പിന്നെ കിട്ടണില്ല. അതുപോലെ അതന്നെ പറഞ്ഞത്.
P A C L limited എന്ന കമ്പനിയുടെ മറവിൽ തവണകളായി പണം പിരിച്ച് കാലാവധി കഴിഞ്ഞ് പത്ത് വർഷത്തോളമായിട്ടും പണം തിരികെ നൽകിയില്ലെന്ന പരാതി. ചോക്കാട് മരുതങ്കാട് ഭാഗത്താണ് നിരവധി പേരെ കബളിപ്പിച്ചതായി പരാതിയുള്ളത്. സംസ്ഥാനത്തുടനീളം അഞ്ച് ലക്ഷത്തിലധികം വരുന്ന ആളുകളാണ് പറ്റിക്കപ്പെട്ടിട്ടുള്ളതെന്നാണ് വിവരമുള്ളത്. മമ്പാട്ടുമൂല പോസ്റ്റ്മാൻ, ചോക്കാട് വനിതാ ബാങ്കിലെ ജീവനക്കാരി എന്നിവരാണ് ഏജന്റുമാർ. ഇവരെ കൂടാതെ മറ്റ് നിരവധി ആളുകളും പി എ സി എൽ കമ്പനിയുടെ ഏജന്റുമാരായുണ്ട്. കൂലിപ്പണിക്കാരായ ആളുകളെയും തൊഴിലുറപ്പ് തൊഴിലാളികളെയും ഉൾപ്പെടെ വലിയൊരു വിഭാഗം ജനങ്ങളെയാണ് പി എ സി എൽ എന്ന കമ്പനിയുടെ മറവിൽ തട്ടിപ്പിനിരയാക്കിയത്.
ഒരു പിന്നെ ലൈഫ് ഇന്ത്യ അങ്ങനെ എന്തോ ഒരു പേര് പറഞ്ഞാണ്ട് ഞങ്ങളോട് പിന്നെ പോസ്റ്റ്മാനും പറഞ്ഞു, ഇങ്ങനെ മാസം മാസം കുറച്ച് പൈസ അടച്ചാൽ പതിനായിരം ഉറുപ്പ്യ അഞ്ച് കൊല്ലത്തിന് പതിനയ്യായിരം ഉറുപ്പ്യ വെച്ച് കിട്ടും, പിന്നെ അല്ലെങ്കിൽ നിങ്ങളെ പേരിൽ സ്ഥലം എന്തെങ്കിലും രജിസ്റ്റർ ചെയ്യും എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഞങ്ങൾ കൂട്ടി. മാസം മാസം മൂപ്പര് വന്ന് പൈസ പിരിച്ചും, പൈസ പിരിച്ചങ്ങാണ്ട് അതിൻ്റെ റെസിറ്റും തന്നുങ്ങാണ്ട് മൂപ്പര് പോകും, അതവിടെ എത്തിക്കണ് പറഞ്ഞങ്ങാണ്ട്. പിന്നെ അത് പതിനഞ്ച് രണ്ടായിരത്തി ഒമ്പത് തൊട്ട് ഞാൻ അത് ചേർന്നത് രണ്ടായിരത്തി പതിനഞ്ചിൽ പിന്നെ ജനുവരിയാണ് ഇത് അവസാനിച്ചത്. അതുവരെ അത് കഴിഞ്ഞപ്പോൾ അതുവരെ ഇത് തുടർച്ചയായിട്ട് പോയി. പിന്നെ അത് കഴിഞ്ഞ് ഒരു അടുത്ത കൊല്ലം അടുത്ത കൊല്ലം കിട്ടും അടുത്ത കൊല്ലം കിട്ടും എന്ന് പറഞ്ഞു. കുറേ കഴിഞ്ഞിട്ട് മൂപ്പരോട് എന്തതിൻ്റെ വർത്താനം സത്യേട്ടാ പൈസേൻ്റെ പേരൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അതേ പിന്നെ ഇപ്പോൾ കേസിൽ ഇപ്പോൾ ഭരണം മാറിയതുകൊണ്ട് കേസിൽ കിടക്കുകയാണ് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ചേർത്തപ്പോൾ ഇതൊന്നും അല്ലല്ലോ നിങ്ങൾ പറഞ്ഞിരുന്നത്, കേസും മറ്റതൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ, അപ്പോൾ ഇനി ഞങ്ങളെ പൈസ ഇനി എന്നാൽ നിങ്ങൾ തന്നോണ്ടി, അല്ല ഞ ഓല് തരുന്നില്ലെങ്കിൽ നിങ്ങൾ തന്നോണ്ടി എന്ന് പറഞ്ഞു. ഞാൻ ഞാൻ അന്നൊക്കെ പറഞ്ഞാൽ പറ്റ ഇടങ്ങാറായ സമയത്താണ് ഞാൻ അതിൽ ചേർന്നത്. ഒരു ഉറുപ്പ്യ കിട്ടാൻ പറ്റില്ലേന്ന് ഞാൻ ഈ ഇറുക്കി പിടിച്ച് നൂറ്ററുപത് ഉറുപ്പ്യ പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഉണ്ടാക്കണമെങ്കിൽ ഭയങ്കര പണിയായിരുന്നു. അന്ന് ഞാൻ അതിൽ അങ്ങനെ ചേർന്നു. അഞ്ച് കൊല്ലം അടച്ചു ചെയ്തു. ഇതുവരെ ഇപ്പോൾ പത്ത് കൊല്ലം ആകാനായി, ഇതുവരെ പത്ത് പൈസ കിട്ടിയിട്ടുമില്ല, അതിനൊരു വിവരമല്ല. മൂപ്പര് കിട്ടും കിട്ടും എന്നിങ്ങനെ പറയും. മൂപ്പര് ഇപ്പോൾ കാണുമ്പോൾ മുണ്ടും കൂടിയില്ല, അങ്ങോട്ടും തിരിഞ്ഞു നോക്കാതെ പോകും.
വിവിധ സ്കീമുകളിലായി തവണകളായി അഞ്ചു വർഷത്തെ കാലയളവിലാണ് തുക പിരിച്ചെടുത്തത്. ചിലർ അഞ്ചു വർഷം കഴിഞ്ഞിട്ടും പദ്ധതിയിൽ പണം നിക്ഷേപിച്ചവരുണ്ട്. കമ്പനിയുടെ വിശ്വാസം നേടിയെടുക്കുന്നതിനായി ആദ്യമെല്ലാം കാലാവധി കഴിഞ്ഞവർക്ക് പണം നൽകിയിരുന്നു. എന്നാൽ പിന്നീട് നിരവധി പേർക്കാണ് പണം നൽകാനുള്ളത്. ഉടൻ പണം തിരികെ നൽകുമെന്ന് പറഞ്ഞാണ് ഇപ്പോഴും പാവപ്പെട്ട ജനങ്ങളെ വഞ്ചിച്ചിരിക്കുന്നത്. നിങ്ങൾ നൽകുന്ന പണത്തിന് തുല്യമായ സംഖ്യക്ക് സ്ഥലം വാങ്ങുകയും ആ സ്ഥലം വലിയ തുകയ്ക്ക് വിൽപ്പന നടത്തുകയും ഇതിന്റെ ലാഭം ഉൾപ്പെടെ തിരിച്ചു നൽകുമെന്നാണ് പറഞ്ഞാണ് പലരിൽ നിന്നും പണം പിരിച്ചത്.
എന്നൊരു കമ്പനി, ഇന്ത്യ ലിമിറ്റഡ് എന്ന കമ്പനിയിൽ ഇങ്ങനെ ഒരു ഒരു കുറി, ഒരടവ് പോസ്റ്റ്മാൻ വന്ന് പറഞ്ഞു. നമ്മളതിൽ ചേർന്നു. രണ്ടായിരത്തി ഒമ്പത് ജനുവരിയിലാണ് ചേരുന്നത്. മാസത്തിൽ മുന്നൂറ്റി മുപ്പത് രൂപ വെച്ച് രണ്ടായിരത്തി പതിനാല് ഡിസംബർ മാസത്തിൽ പൂർത്തിയായി. എഴുപത്തിരണ്ട് അടവ് അടച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ പേരിൽ ചെറിയൊരു സ്ഥലം എവിടെയോ വാങ്ങിയിടും, അത് വിൽക്കും, അതിന് വലിയൊരു ലാഭം കിട്ടുമെന്ന് പറഞ്ഞിട്ടൊരു കച്ചവടം നിലക്കാണ് നമ്മൾ ചേരുന്നത്. പലിശയൊന്നും അല്ല, ഒരു കച്ചവടമാണ് ചേർന്നതാണ്. പക്ഷേ അതിന് ശേഷം പിന്നെ സർക്കാരൊക്കെ മാറി, അപ്പോൾ കമ്പനി പൂട്ടിപ്പോയിട്ടുണ്ട്. ഇനി ഭരണമൊക്കെ മാറുമ്പോൾ ശരിയാവുമെന്ന പ്രതീക്ഷയിൽ ഇത്രയും കാലം എവിടെയും പരാതിപ്പെട്ടിട്ടൊന്നുമില്ല, അങ്ങനെ പോന്നു. പിന്നെ അതിൻ്റെ കുറേ രേഖകളൊക്കെ പലയിടത്തും ഹാജരാക്കാൻ പറഞ്ഞൊക്കെ ഹാജരാക്കി കമ്പ്യൂട്ടറിൽ കയറ്റാൻ കയറ്റിയൊക്കെ ചെയ്തു. ഇന്ന് വരെ പത്ത് പൈസയും കിട്ടിയിട്ടില്ല. ഈ പൈസ മുഴുവൻ നഷ്ടപ്പെട്ടു. ഇരുപത്തി അയ്യായിരത്തോളം രൂപ ഇതിലടച്ചിട്ടുണ്ട്, അന്നും ഇതുവരെ തിരിച്ച് കിട്ടിയിട്ടില്ല.
കൂലിത്തൊഴിലാളികളായ പലരും ഏറെ പ്രയാസപ്പെട്ടാണ് ഓരോ മാസവും വലിയ തുക അടച്ചത്. എന്നാൽ കാലാവധി കഴിഞ്ഞിട്ടും അടച്ച കാശ് പോലും തിരികെ നൽകിയിട്ടില്ല. കോടിക്കണക്കിന് രൂപയാണ് ഇത്തരത്തിൽ പാവപ്പെട്ടവരിൽ നിന്നും കമ്പനി പിരിച്ചെടുത്തിട്ടുള്ളത്. കുറച്ചുപേർ മാത്രമാണ് ഇപ്പോൾ പരാതിയുമായി രംഗത്തെത്തിയിട്ടുള്ളത്. നൂറുകണക്കിന് ആളുകളാണ് ചോക്കാട് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇതുപോലുള്ള തട്ടിപ്പിനിരയായിട്ടുള്ളത്.
ഇതിൽ വന്നാണ് ഭാനു പറഞ്ഞ ആൾ ഇതിൽ വന്നുങ്ങാണ്ട് പറഞ്ഞു അഞ്ച് കൊല്ലങ്ങൾ പൈസ അടച്ചാൽ മതി പറഞ്ഞു. അഞ്ച് കൊല്ലം ഞാൻ പൈസ അടച്ചു. പിന്നെ എത്ര അടക്കേണ്ടത്? നാനൂറ്റി അമ്പതാണ്. നാനൂറ്റി അമ്പത് ഉറുപ്പ്യ അടച്ചാൽ ഞങ്ങൾക്ക് കൊല്ലത്തിന് ഒരു ലക്ഷം ഉറുപ്പ്യ ഉണ്ടാവും അങ്ങനെയൊക്കെ പറഞ്ഞങ്ങാണ്ട് ഞാൻ കൂട്ടി തീരെ. പിന്നെ ഓളൊരു വർത്താനം ഞാൻ ഓലോട് ഇങ്ങനെ ചോദിച്ചുമ്പോൾ ഓല് പറയും ഇപ്പോൾ ചെറിയ ആൾക്കാരുടെ സംഖ്യയൊക്കെ വീട്ടിലുണ്ട്, വലിയ ആൾക്കാരുടെ പിന്നെ തരും പിന്നെ തരും, അങ്ങനെ കൊല്ലങ്ങളിൽ നിങ്ങളെ പൈസ കിട്ടും കിട്ടും എന്ന് പറയും. ഞാൻ കുറേ ചോദിച്ചും കൊണ്ട് നടന്നു. ചോദിച്ചാലും ഓലേക്കൊന്നും പിന്നെ കിട്ടണില്ല. അതുപോലെ അതന്നെ പറഞ്ഞത്. ഇപ്പോൾ പൈസ തരും തരും, അത് സ്ഥലം വിറ്റിട്ട് കുറച്ചാൾക്ക് കൊടുക്കുകയാണ്, മറ്റവർക്ക് കൊടുക്കുകയാണ്, മറിച്ചവർക്ക് തോനെ സംഖ്യയില്ലോലത് അവസാനമാണ് തരാറുന്നു. പിന്നെ ഓല് പറഞ്ഞു ചുവപ്പ് കല്ലാമൂല അക്ഷയ കൊണ്ടുപോയി കൊടുത്താൽ മതി, അവിടെ കൊണ്ടുപോയി കൊടുത്താൽ തരും പറഞ്ഞു. എല്ലാ റെസിറ്റും എല്ലാ കാർഡും അവിടെ കൊണ്ടുപോയി കണ്ട് അവിടെ പോയി കൊണ്ടുപോയി അടച്ച് ഞാൻ. അവിടെ അടച്ചിട്ടും പിന്നെ ഒരു എന്നിട്ട് ഓലോട് ചോദിച്ചുമ്പോൾ ഓല് പറയും അത് കിട്ടുമേ കിട്ടും കിട്ടും എന്ന് പറയും. പിന്നെ ഒരു വർത്താനം ഓലെടുത്തില്ല.
News now, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.